പപ്പായ എടുത്തിട്ടുണ്ട്. അത് ഈ ഈ പാകത്തിന് നീളത്തിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തൊലി കളഞ്ഞ് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണിത്. അരിഞ്ഞു വെച്ചിട്ടുള്ള പപ്പായ നമുക്ക് ചൂട് വെള്ളത്തിൽ, ഒരു പാത്രത്തിലേക്ക് ചൂട് വെള്ളം തിളച്ച് വരുന്നുണ്ട് വെള്ളം, അതിലേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഒരു ഹാഫ് ബോയിൽ ആകുന്നത് വരെ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് നമുക്ക് ഇതിൻ്റെ ഇതിൻ്റെ കറയെല്ലാം ഒന്ന് കളഞ്ഞ് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് തിളച്ചിട്ടുണ്ട്, ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഇതിനെ കോരി മാറ്റാം. ഒരു അരിപ്പ പാത്രത്തിലേക്ക് മാറ്റാം. ആ വെള്ളം തോർത്തിയെടുത്ത പപ്പായ നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്കിനി മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഗരം മസാല ഒരു ഒന്നര ടീസ്പൂൺ. ഇതിലേക്ക് നമുക്കിനി മിക്സിനാവശ്യമായ കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. നമുക്കത് മിക്സ് ചെയ്ത് വരുമ്പോൾ പാകമല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കൈ കൊണ്ട് മിക്സാക്കാം. ഇതിലേക്ക് ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി അല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് പേസ്റ്റാക്കിയതാണിത്. അതുകൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
ഈ പാകത്തിന് നമുക്ക് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒന്ന് കണ്ടാലോ. ഇതാ ചിപ്സ് വറുക്കുന്നതിന് വേണ്ടി ഒരു കടായി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. മതി, ഒന്ന് ഫ്രൈ ആവട്ടെ. ഇതാ നമ്മുടെ ചിപ്സ് നല്ലവണ്ണം മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനെ എടുക്കാം. ഇതധികം എണ്ണ കുടിക്കത്തൊന്നുമില്ല. നല്ല കിലുകിലാ കേൾക്കുന്നുണ്ട്. നല്ല മണം എല്ലാം വരുന്നുണ്ട്, ഈ മസാലകളുടെ എല്ലാം മണം. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. രണ്ടാമത്തെ ട്രിപ്പും മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിനെ എടുക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ, ഈസിയാണത്. നല്ല ടേസ്റ്റായ ഒരു ചിപ്സാണ്.
നമ്മുടെ പപ്പായ ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണിത്. നല്ല ടേസ്റ്റോട് കൂടിയതാണിത്. ഇതിനെ നമുക്ക് ഒരു സൈഡ് ഡിഷായിട്ട് ഇതിനെ ഒരു ടൊമാറ്റോ സോസ് കൂടെ എടുത്തിട്ടുണ്ട്. ഇതിൽ ഒന്ന് മുക്കി കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാം എൻ്റെ വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഈ നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നതാണ്. Thank you.